ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കണ്ണൂർ കല്യാണ വീടുകളിലെല്ലാം കിട്ടുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ബീഫ് ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതവിടെ 750 ഗ്രാം ബീഫ് നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ബീഫ് കറി വെക്കാനാണെങ്കിലും അതുപോലെ തന്നെ ബിരിയാണി വെക്കാനാണെങ്കിലെല്ലാം എടുക്കുമ്പോൾ അത്യാവശ്യം നെയ്യും ഇതുപോലുള്ള എല്ലു ഭാഗങ്ങളെല്ലാം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെറും മാംസം മാത്രം എടുത്ത് വെക്കുക, കറി വെക്കുക, ബിരിയാണി വെക്കുക എന്നുണ്ടെങ്കിൽ അത്രക്കങ്ങോട്ട് നമ്മൾ വിചാരിച്ച അത്ര ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. പിന്നെ ഞാനിതാ ഇതിലേക്ക് 7 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും. അപ്പോൾ എനിക്കിവിടെ അത്യാവശ്യം മസാല വേണം. നിങ്ങൾക്ക് മസാല കുറച്ചാണ് വേണ്ടുന്നുണ്ടെങ്കിൽ സവാളയുടെ അളവ് കുറച്ചെടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് സവാള മാറ്റി വെക്കുന്നുണ്ട്. ഒരെണ്ണം മുഴുവനായിട്ട് എടുക്കുന്നില്ല. ഒരിത്തിരി സവാള നമ്മൾ ചോറിലേക്ക് ഇതാ വറുത്തിട്ട് ഇടുമല്ലോ, നമ്മളെന്താ പറയുക, ദം ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കുമല്ലോ, അതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള ഞാൻ ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതവിടെ 3 തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അധികം എരിവില്ലാത്ത മുളകാണ്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 12 പച്ചമുളക് വരെ എടുക്കാം. പിന്നെ ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം എന്ന് പറയുമ്പോൾ ഇതാ നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള ഇഞ്ചി കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 3 മുഴുവനായിട്ടുള്ള വെളുത്തുള്ളി ഇതാ ഇതേ വലിപ്പത്തിലുള്ള 3 എണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് എന്താ പറയുക മല്ലിയും പുതിനയും കൂടി എടുത്തിട്ടുണ്ട്. മല്ലിയില ഒരു അരക്കപ്പോളുണ്ട്, പുതിന ഒരു കുറച്ച് കാൽക്കപ്പും കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഞാനിവിടെ ബീഫിനാണെങ്കിൽ ബീഫ് ബിരിയാണി വെക്കുന്ന സമയത്ത് പുതിനയില കുറച്ച് കൂടുതലെടുക്കും. പിന്നെ ചിക്കനും മീനെല്ലാം വെക്കുന്ന ബിരിയാണി വെക്കുന്നുണ്ടെങ്കിൽ എന്താ പറയുക അരക്കപ്പ് മല്ലിയില എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നാലിലൊരു ഭാഗം മാത്രമേ പുതിനയില എടുക്കലുള്ളൂ കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് ചതച്ചെടുക്കുക, ഒരുപാടങ്ങ് അരച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിവിടെ ബീഫ് ഇതാ കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ടീസ്പൂണിനാണ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്.
പിന്നെ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ച മല്ലിയിലയും പുതിനയിലയിൽ നിന്ന് ഒരിത്തിരി രണ്ടും കുറച്ച് കുറച്ച് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു കാൽ കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അടിയിൽ പിടിക്കൂല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. എനിക്കൊരു എന്താ പറയുക ഒരു സംശയം, അഥവാ അടിയിൽ പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് കൈവച്ച് നല്ലതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. നമുക്ക് ബീഫ് ഒരു മുക്കാൽ ഭാഗം വേവാകുന്നത് വരെ എന്താ പറയുക വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഒരു 10 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലൊരുപാട് വെള്ളമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങളെടുക്കുന്ന ബീഫിൽ വെള്ളം കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ ബീഫും ഒരേ സമയം കൊണ്ടൊന്നും വേവൂല, ഓരോ ബീഫും ഓരോ സമയമായിരിക്കും. ഇനി ഇതാ ഞാൻ ഇതാ മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് കുറച്ച് വലിപ്പമുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെയാണ് ചോറ് ദം ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് അത്യാവശ്യം വലിപ്പമുള്ള പാത്രം എടുത്തിട്ടുള്ളത്. ഇനി സവാള നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിൽ നിന്നൊരു 2 ടീസ്പൂൺ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ചോറിലേക്ക് എന്താ പറയുക ചോറിൻ്റെ ആ ഒരു വെള്ളത്തിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ആ ഒരു പച്ചമണലൊന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ആ ഒരു പച്ചച്ചുവയിലൊന്ന് മാറി വന്നതിന് ശേഷം ഞാനിത് തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മളിതുപോലെ ഓരോന്നോരോന്നായിട്ട് തന്നെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതാ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു കളറിന് വേണ്ടി ഒരു ഇത്തിരി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ എരിവില്ല കേട്ടോ. ഒരു കളറിന് വേണ്ടി ഒരു കാൽ ടീസ്പൂൺ അത്രയേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടി വീണ്ടും നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ പൊടികളുടെ പച്ചക്കുത്തെല്ലാം മാറി വന്നപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള എന്താ പറയുക മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറ് ദം ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഒരിത്തിരി മല്ലിയില മാറ്റി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതാ ഇതും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതാ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ചല്ല, നേരത്തെ നമ്മൾ സവാളയിലേക്ക് മാത്രമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു നാരങ്ങയുടെ പകുതി നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നാരങ്ങ നീര് ചേർക്കുമ്പോൾ കുരുപെടാതെ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമുക്കിതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. ഈ ഒരു തൈര് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ബീഫ് ബിരിയാണി ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ തൈര് ചേർക്കുന്നത് ഒഴിവാക്കുകയേ ചെയ്യരുത്. അങ്ങനെ തൈരും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ മൂടി വെച്ചിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ സവാളയും തക്കാളിയെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ ഇതാ ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്, നമ്മുടെ തക്കാളിയും സവാളയെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീഫ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് എന്താ പറയുക, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ബീഫ് മുക്കാൽ ഭാഗം വരെ വേവിച്ചെടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ള കാൽ ഭാഗം ഇതിൽ നിന്നും വെന്ത് വരണം. അങ്ങനെ ഇതാ ബീഫ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഞാനിതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതേ സമയം തന്നെ നമുക്ക് ചോറും തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ നല്ലതുപോലെ ഇനി ഒന്ന് ചൂടായി വരട്ടെ. അങ്ങനെ ഇതാ ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു ഇത്തിരി അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കിതിലേക്കൊരു ഇത്തിരി മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ സാധാരണ ബിരിയാണിയിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ചേർത്ത് കൊടുക്കലില്ല, നമുക്കിവിടെ അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇത് വീഡിയോ ചെയ്യുന്നതല്ലേ, കുറച്ചൊന്ന് ബിരിയാണി മൊഞ്ചായിക്കോട്ടെ എന്ന് വെച്ചിട്ട് മാത്രം ചേർത്ത് കൊടുത്തതാണ്. അങ്ങനെ ഇതാ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഇതവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതേ ഓയിൽ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ സവാളയില്ലേ, അതും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ മസാല ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇതിനിടയ്ക്ക് ഞാനിതാ മസാല ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതാ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ സവാളയും നല്ലതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
പിന്നെ ഞാനിതിലേക്ക് ഒരു ഇത്തിരി ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു 3 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ഏലക്കായ, 2 കഷ്ണം പട്ട, 2 ഗ്രാമ്പു, ഒരു 3 ബേ ലീവ്സ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചോറിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3.5 കപ്പ് അരിയാട്ടോ എടുത്തിട്ടുള്ള, ജീരകശാല അരിയാണ്. അതിന് 1 കപ്പിന് 1.5 കപ്പ് എന്നുള്ള കണക്കിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്കൊരു ഇത്തിരി നാരങ്ങ നീര് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകില്ലേ ചതച്ചെടുത്തത്, അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരിയും കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന അരി നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി എടുക്കാം. ഒന്നുകിൽ ജീരകശാല അരി, അതല്ലെങ്കിൽ കൈമ അരി, അതല്ലെങ്കിൽ എന്താ പറയുക ബസുമതി, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് അരിയും എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചോറിൻ്റെ വെള്ളം നല്ലതുപോലെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിത് അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കാൻ തുടങ്ങുമ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു ഉപ്പൊക്കെ നോക്കുമ്പോൾ കറക്റ്റ് നമുക്ക് ഏകദേശം മനസ്സിലാവും. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യം എനിക്കങ്ങനെ അങ്ങോട്ട് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് എനിക്ക് ശരിക്കും ആ ഒരു ഉപ്പ് ആ ഒരു സമയത്താണ് മനസ്സിലാവുക. അപ്പോൾ ഉപ്പെല്ലാം നല്ല കറക്റ്റ് പാകത്തിന് തന്നെ ഉണ്ടേനു. എന്നിട്ട് ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് ഉള്ളത്. എന്നിട്ട് ഇതാ ഒരു വെള്ളം ഒന്ന് വലിഞ്ഞ് വരുന്ന സമയത്ത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതിനിടയിൽ ഞാൻ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള എന്താ പറയുക മല്ലിയിലയില്ലേ അതും പിന്നെ ഇതിലേക്കൊരിത്തിരി ക്യാരറ്റ് കൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ബിരിയാണി ദം ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കാനാണ്. പിന്നെ ഒരിത്തിരി വെള്ളത്തിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കുറച്ച് യെല്ലോ ഫുഡ് കളറും ഒരിത്തിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് നല്ല മുക്കാൽ ഭാഗമായിട്ടുണ്ട് കേട്ടോ. വേവ് ഒരു ഫുള്ള് വേവിച്ചെടുക്കണ്ട കേട്ടോ, മുക്കാൽ ഭാഗം വേവിച്ചെടുത്താൽ മതി, നമുക്ക് ദം ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ഈ ബേ ലീവ്സ് എല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി ഇതാ നമ്മുടെ ചോറ് നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാൻ നല്ല ചൂടുണ്ട് കേട്ടോ. ഈ ഒരു മസാല ഇതിലേക്ക് ഇതാ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് എന്നോട് ഇവിടെ കാണിക്കാൻ വിട്ടുപോയിട്ടാ, ക്യാമറ ഓണാക്കാൻ മറന്നു പോയിട്ടുണ്ടേനു. അങ്ങനെ ഞാൻ കുറച്ച് ചോറിട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്ത് വെച്ച ആ ഒരു യെല്ലോ കളർ ചേർത്ത് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് ഒരിത്തിരി സവാളയും എന്താ പറയുക അണ്ടിപ്പരിപ്പ് മുന്തിരി ക്യാരറ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും മുകളിൽ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചോറ് ഞാൻ 3 ലെയറായിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യുടെ അളവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഞാൻ ഇത് മുഴുവനും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് എന്താ പറയുക, നന്നായിട്ടൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10-12 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ ചോറ് മുക്കാൽ ഭാഗമേ വെന്തിട്ടുള്ളൂ, ഒരു കാൽ ഭാഗം കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 12 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് 12 മിനിറ്റിന് ശേഷം തിരിച്ച് വരാം. അങ്ങനെ നമ്മുടെ ചോറ് ഇതവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 12 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചോറെല്ലാം നല്ല ദമ്മായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചോറ് നമുക്ക് മുകളിൽ നിന്ന് ഇതുപോലെ ഒന്ന് കോരി മാറ്റാം. അപ്പോൾ നമുക്ക് എത്രത്തോളം ചോറ് എടുത്തു മാറ്റാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രത്തോളം ചോറ് എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ ഞാനിതാ മുഴുവൻ ചോറും കഴിയുന്നത്ര എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് മസാലയിലിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതുപോലെ തന്നെ ചോറ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു മസാലയിലെ അടിയിലുള്ള ഭാഗത്തുള്ള ചോറില്ലേ, അതെല്ലാം എല്ലാ ഭാഗത്തും ആകുന്നത് വരെ നല്ലതുപോലെ തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കണ്ണൂർ കല്യാണ വീടുകളിൽ കിട്ടുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ബീഫ് ദം ബിരിയാണി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതിവിടെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.